എറണാകുളം സ്വദേശി സുഭദ്രയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളെ 8 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടു. പ്രതികളെ ഇന്നു തന്നെ കൊലപാതകം നടത്തിയ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. ശരണ്യ സ്നേഹജൻ ചേരുന്നു. ശരണ്യ, എപ്പോഴായിരിക്കും തെളിവെടുപ്പ്?
എൽദോ, 8 ദിവസത്തേക്കാണ് Alappuzha chief judicial first class magistrate കോടതി പ്രതികളെ കസ്റ്റഡിയിലേക്ക് വിട്ടിട്ടുള്ളത്. പോലീസിന്റെ കസ്റ്റഡി അപേക്ഷ പരിഗണിച്ച് ഇന്ന് തന്നെ ആ പ്രതികളെ, അതായത് കസ്റ്റഡിയിലേക്ക് ലഭ്യമായ പ്രതികളെ ഇന്ന് തന്നെ കലവൂരിലെ സുഭദ്രയെ കൊലപ്പെടുത്തിയ വീട്ടിലെത്തി തെളിവെടുപ്പ് നടത്തും. ഈ വീട് വാടകയ്ക്ക് എടുത്ത, കോർത്തശ്ശേരി ക്ഷേത്രത്തിനോട് ചേർന്നുള്ള വീട് വാടകയ്ക്കെടുത്ത ആ വീടിന്റെ കോമ്പൗണ്ടിലായിരുന്നു സുഭദ്രയെ കൊലപ്പെടുത്തിയ ശേഷം ഇവർ കുഴിച്ചു മൂടിയിരുന്നത്. അത്തരം കാര്യങ്ങളടക്കം എങ്ങനെ കൊലപ്പെടുത്തി, ഒപ്പം തന്നെ കുഴിച്ചു മൂടിയതടക്കമുള്ള കാര്യങ്ങളിലാണ് ഇന്ന് തെളിവെടുപ്പ് ഉണ്ടാവുക. അതിനുശേഷം തെളിവെടുപ്പ് പൂർത്തിയാക്കി ഉടുപ്പിയിലേക്ക്, അതായത് ഈ സ്വർണം പണയം വെക്കുകയും പ്രതികൾ ഒളിവിലാവുകയും ചെയ്ത സ്ഥലമാണ് ഉടുപ്പി. ഉടുപ്പിയിൽ നിന്നായിരുന്നു ഇവരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ശർമിളയുടെ സ്വദേശമായ ഉടുപ്പിയിൽ എത്തിച്ച് രാത്രി തന്നെ അവിടെയും തെളിവെടുപ്പടക്കമുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കാനുള്ള നീക്കമാണ് പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. അതിനുശേഷമായിരിക്കും തുടർ ചോദ്യം ചെയ്യലടക്കം. 8 ദിവസമാണ് എന്തായാലും കസ്റ്റഡി അപേക്ഷ പരിഗണിച്ച് വിട്ടു നൽകിയിട്ടുള്ളത്. മാത്രമല്ല, ഈ കേസിൽ മൂന്നാം പ്രതിയായ റെയ്നോൾഡ്, ആദ്യഘട്ടത്തിൽ ഈ കേസിൽ സുഭദ്രയും ഒപ്പം തന്നെ മാത്യു മാത്രമായിരുന്നു പ്രതികളായി ഉണ്ടായിരുന്നത്. അതിനുശേഷം ഇവരെ പോലീസ് പിടിയിലായതിനു ശേഷമാണ് റെയ്നോൾഡ് എന്ന ഇവരുടെ അടുത്ത സുഹൃത്തിന്റെ പങ്ക് കൂടി അറിയുന്നത്. കാരണം റെയ്നോൾഡാണ് ഇവരെ മയക്കുന്നതിനുള്ള മരുന്നുകളടക്കം എത്തിച്ചു നൽകുകയും കൊലപാതകത്തെ സംബന്ധിച്ച് റെയ്നോൾഡിന് വിവരമുണ്ടായിരുന്നു എന്നുള്ളതുമാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. ഈ റെയ്നോൾഡിന് വേണ്ടിയുള്ള കസ്റ്റഡി അപേക്ഷ തൊട്ടടുത്ത ദിവസം തന്നെ നൽകുമെന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും കേസിൽ മുഖ്യ പ്രതികളെയാണ് ഇപ്പോൾ കസ്റ്റഡിയിൽ വിട്ടുകൊടുത്തുകൊണ്ടുള്ള തീരുമാനമായിട്ടുള്ളത്. അല്പസമയത്തിനകം തന്നെ കലവൂർ കോർത്തശ്ശേരിയിലെ വീട്ടിലെത്തിച്ച് ഇവരുടെ തെളിവെടുപ്പ് പൂർത്തിയാക്കും.
റൈറ്റ്. സുഭദ്ര കൊലപാതകത്തിൽ പ്രതികളെ ഇന്ന് തെളിവെടുപ്പ് നടത്തും. ഈ പ്രതികളെ 8 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിടാനും തീരുമാനമായിട്ടുണ്ട്. ശരണ്യ സ്നേഹജനാണ് വിവരങ്ങൾ നൽകിയത്. ഒരിട.